തസ്‌കിയ അറുപത്. തഫക്കർതു ഫീ ഹശ്രി വയൗമി ഖിയാമതി വഇസ്ബാഹി ഖദ്ദി ഫിൽ മഖാബിരി സാവിയ ഫരീദൻ വഹീദൻ ബഅദ ഇസ്സിൻ വരിഫഅതി റഹീനൻ ബിജ്ർമി വത്തുറാബു വിസാദിയ. തഫക്കർതു ഫീ തൂലിൽ ഹിസാബി വഅർളിഹി വദുല്ലി മഖാമി ഹീന ഉഅതാ കിതാബിയ വലാകിൻ റജാഇ ഫീക റബ്ബി വഖാലിഖി ബിഅന്നക തഅഫു യാ ഇലാഹി ഖതാഇയ. മഹാനായ അബൂ അലി ദഖാഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, സ്വാലിഹായൊരു മനുഷ്യൻ. ഞാൻ അയാളെ കാണാൻ വേണ്ടി ചെന്നു. അയാൾ രോഗിയായി കിടക്കുകയാണ്. രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോയതാണ് ഞാൻ. അദ്ദേഹം ആ കാലത്തെ വലിയ മശായിഖന്മാരിൽപ്പെട്ട ഒരാ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ചുറ്റും ശിഷ്യന്മാരിങ്ങനെ കൂടിയിരിക്കുന്നു. പക്ഷെ അദ്ദേഹം കരയുകയാണ്. അദ്ദേഹം അങ്ങേയറ്റത്തെ പ്രായാധിക്യമുള്ള അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ആ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യുഹ ശൈഖു മിമ്മ ബുകാഉക, ഓ മഹാനവർകളെ, നിങ്ങളെന്തിനാ കരയുന്നത്? അലദ്ദുന്യ, ദുന്യാവിനെ ഓർത്തിട്ടാണോ? ഫഖാൽ കല്ല, അദ്ദേഹം പറഞ്ഞു, ഒരിക്കലുമല്ല, ദുന്യാവിനെ ഓർത്തിട്ടല്ല. ബൽ അബ്കി അലാ ഫൗത്തി സ്വലാത്തി, മറിച്ച് എൻ്റെ നിസ്കാരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ കരഞ്ഞതാണ്. എൻ്റെ സർവ്വ നിസ്കാരങ്ങളും വൃഥയായി പോയല്ലോ, വൃഥാവിലായി പോയല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ കരയുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ ചോദിച്ചു, വകൈഫ ദാലിക് വഖദ് കുന്ത മുസല്ലിയ, നിങ്ങൾ നിസ്കാരക്കാരനായിരുന്നല്ലോ, ഒരൊറ്റ വക്തും നിങ്ങൾ ഖളാക്ക് പോലും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ ഓർത്തുകൊണ്ട് കരയുന്നത്? എങ്ങനെയാണ് നിസ്കാരം നഷ്ടപ്പെട്ടു പോയത്? അപ്പോൾ അദ്ദേഹം പറയാൻ, ലിഅന്നി ഖദ് ബഖൈതു ഇലാ യൗമി ഹാദാ വമാ സജദ്തു ഇല്ലാ ഫീ ഗഫ്ലത്തിൻ വലാ റഫഅതു റഅസി ഇല്ലാ ഫീ ഗഫ്ലത്തിൻ വഹാ അന അമൂതു അലൽ ഗഫ്ല. ഇന്ന് വരെ ഞാൻ നിസ്കരിച്ച സമയത്തൊക്കെ സുജൂദിൽ ഞാൻ പോയത് അശ്രദ്ധയോടുകൂടെയാണ്. വമാ സജദ്തു ഇല്ലാ ഫീ ഗഫ്ല, ഞാൻ വളരെ അശ്രദ്ധയോടുകൂടെയാണ് സുജൂദ് ചെയ്തിട്ടുള്ളത്. വലാ റഫഅതു റഅസി ഇല്ലാ ഫീ ഗഫ്ല, അശ്രദ്ധയോടെയല്ലാതെ ഞാൻ സുജൂദിൽ തല ഉയർത്തിയിട്ടില്ല.
വഹാ അന അമൂത്തു അൽ ഗഫ്ല, ഇപ്പോഴും ഞാനിത് അശ്രദ്ധയോടെ മരിക്കുകയാണ്, ഞാനത് ഓർത്തിട്ട് കരഞ്ഞു പോയതാണ്. എന്നിട്ട് അദ്ദേഹം ഒരു നെടുനീള നിശ്വാസം വിട്ടു. അദ്ദേഹം പാടി നാല് വരികൾ അദ്ദേഹം പാടി, നമ്മുടെ മനസ്സിലൊക്കെ തറക്കുന്ന വരികൾ. തഫക്കർതു ഫീ ഹശ്രി വയൗമി ഖിയാമത്തി വഇസ്ബാഹി ഖദ്ദി ഫിൽ മഖാബീരി സാവിയാ. ഞാൻ എൻ്റെ പുനർജന്മത്തെക്കുറിച്ച് ഓർത്തുപോയി, എൻ്റെ ഖിയാമത്തു നാളിനെപ്പറ്റി ഞാൻ ചിന്തിച്ചു പോയി. ശ്മശാനങ്ങളിൽ എൻ്റെ കവിൾത്തടം മണ്ണോട് ചേർത്ത് വെക്കപ്പെടുന്ന അവസ്ഥയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു പോയി. ഫരീദൻ വഹീദൻ ബഅദ ഇസ്സിൻ വരിഫഅതി, എൻ്റെ ഉയർച്ചയുടെയും എൻ്റെ പ്രതാപത്തിൻ്റെയും ശേഷം ഏകാഗിയായിട്ട് ഒറ്റപ്പെട്ടുകൊണ്ട് ഒരാളും കൂട്ടിനില്ലാത്ത ഏകാന്തമായ അന്തരീക്ഷത്തിൽ ഖബറുകളുടെ മണ്ണോടെൻ്റെ കവിള് ചേർന്ന് പോകുന്ന അവസ്ഥ ഞാൻ ഓർത്തുപോയി. റഹീനം ബിജിർമി, എൻ്റെ പാപങ്ങൾക്ക് പണയം വെക്കപ്പെട്ടവനായിട്ട്. വത്തുറാബു വിസാദിയ, മണ്ണായിരിക്കും എൻ്റെ തലയണ. തഫക്കറുത്തു ഫീ തൂലിൽ ഹിസാബി വഅർളിഹി വദുല്ലി മഖാമി ഹീന ഉഅതാ കിതാബിയ. എൻ്റെ വിചാരണയുടെ ദൈർഘ്യം ഞാൻ ചിന്തിച്ചു പോയി, അതിൻ്റെ ആഴവും പരപ്പും. എൻ്റെ കിതാബ് നൽകപ്പെടുമ്പോൾ എൻ്റെ ആ ദയനീയമായ നൃത്തമുണ്ടല്ലോ, ഞാൻ ആ നൃത്തത്തെക്കുറിച്ചും ഒന്ന് ഓർത്തുപോയി. എന്നാലും എനിക്കൊരാശ്വാസമുണ്ട്. വലാകിൻ റജാഇ ഫീക റബ്ബി വഖാലിഖി ബിഅന്നക തഅഫു യാ ഇലാഹി ഖതാഇയ. പക്ഷേ എനിക്കൊരു പ്രതീക്ഷയുണ്ട്, എൻ്റെ സംരക്ഷകനാകുന്ന എൻ്റെ സൃഷ്ടാവാകുന്ന അള്ളാഹുവേ, നിന്നിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ട്. എൻ്റെ പാപങ്ങളെ മുഴുവനും ആരാധ്യനായ അള്ളാഹുവേ നീ മാപ്പ് ചെയ്തു തരും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാന്മാരായ സൂഫിയാക്കൾ, മഹാന്മാരായ ആരിഫീങ്ങൾ, തഖ്വ കൊണ്ട് ഹൃദയം ധന്യമായവർ, ആ മഹാരഥന്മാരുടെ ജീവിതാവസ്ഥയാണ് ഈ വരികളിലൂടെ നാം കാണുന്നത്. ഇത് പറയുന്ന ഞാൻ ഒരിക്കലും ഇത് പറയാൻ അർഹനല്ല. പക്ഷേ അത് പറയുക വഴിയെങ്കിലും നമ്മുടെ മനസ്സ് നന്നായി കിട്ടിയാലോ, ആ മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ടെങ്കിലും നമുക്കൊരു ബോധം വന്നാലോ, നമ്മുടെ സംരക്ഷകനാകുന്ന പ്രപഞ്ച നിയന്താവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാം. അവൻ റഹ്മാനാണ്, റഹീമാണ്, നമ്മെ അവൻ സ്വീകരിക്കും എന്ന പ്രതീക്ഷയോടുകൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ.